നമസ്കാരം. കുതിരാൻ കഴിഞ്ഞ് തൃശ്ശൂർ ദിശയിൽ നിന്നും വരുമ്പോൾ കുതിരാൻ കഴിഞ്ഞ് മമ്മദ്പടി എന്നുള്ള സ്ഥലത്താണുള്ളത്. ഒരു ലോറി ഇന്നലെ അപകടത്തിൽ പെട്ടിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെയും പ്രധാന റോഡിൻ്റെയും ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. ഇന്ന് കാലത്ത് തന്നെ വേറെ മറ്റൊരു ടെമ്പോയിലേക്ക് ലോഡ് മാറ്റി കയറ്റുകയും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിലൂടെയാണ് പാലക്കാട് ദിശയിലേക്ക് പോകുന്ന വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു ബൈക്ക് അപകടവും നടന്നു. സർവീസ് റോഡിലേക്ക് കയറുന്ന ഭാഗത്ത് ഉടൻ തന്നെ ആംബുലൻസിൽ തൃശ്ശൂർ വാണിയമ്പാറയുള്ള 108 ആംബുലൻസിൽ തൃശ്ശൂരുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ സർവീസ് റോട്ടിൽ ഹമ്പിട്ടത് മുഖേന, അതിലൊരു പ്രത്യേക മാർക്കിംഗ് കൊടുക്കാത്തത് മുഖേന ഇവിടെ നിരവധി ആളുകൾ വന്ന് ചാടുന്നുണ്ട്. ഇവിടുത്തെ ഒരു മാത്രം പ്രശ്നമല്ല, നിരവധി എല്ലാ പുതുക്കിയ ഹമ്പുകൾ മുഴുവൻ മാർക്കിംഗ് ഇല്ലാത്തത് വലിയൊരു അപകടം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിത്തീറ്റ കയറ്റിക്കൊണ്ടുവന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകട കാരണം വ്യക്തമല്ല. ഇവിടെ പ്രകാശത്തിൻ്റെ ഒരു കുറവുണ്ട്. തുരങ്കത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് വൺ സൈഡ് പ്രകാശമില്ല, നമുക്ക് കണ്ടാൽ അറിയാം. ഇവിടെ ലൈറ്റില്ല. ഇനി പ്രകാശമില്ലാത്തതാണോ ഉറങ്ങിപ്പോയതാണോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തമല്ല. എന്തായാലും ഇനിയൊരു അപകടം ഉണ്ടാവുന്നതിന് മുമ്പ് അധികാരികൾ ശ്രദ്ധപ്പെട്ടിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നടപടിയെടുക്കാനുള്ളൊരു മാർഗം കൂടി സ്വീകരിക്കണം. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷനുമായി നിങ്ങൾക്ക് മുന്നിലെത്തും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംഭവ സ്ഥലത്തു നിന്നും രാഹുൽ വാണിയമ്പാറ.